എല്ലാവർക്കും നമസ്കാരം. യേശു തമ്പുരാൻ ഒത്തിരി സ്നേഹിച്ച, അതുകൊണ്ട് തന്നെ അവൻ ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങളാണ് കോരസീനും ബത്സയിദയും. പക്ഷേ അവരാരും അനുതപിച്ചില്ല, പശ്ചാത്തപിച്ചില്ല, വിശ്വസിച്ചില്ല. അതുകൊണ്ട് തന്നെ ശാപഗ്രസ്തമായി ആ നഗരങ്ങൾ, സ്വർഗത്തോളം ഉയർന്ന ആ നഗരങ്ങൾ പാതാളത്തോളം താഴ്ത്തപ്പെട്ടു. ആ നഗരങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതീകങ്ങളാണ്. യോഗ്യതയില്ലാതിരുന്നിട്ടും കർത്താവ് എത്രമാത്രം അത്ഭുതങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞു തരുന്നത്. ഓരോ പ്രഭാതവും ഓരോ ദിവസവും ജീവിക്കുന്ന ഓരോ നിമിഷവും അവൻ നമുക്ക് തരുന്ന ദാനമല്ലേ, അവൻ ചെയ്യുന്ന അത്ഭുതമല്ലേ? എന്നിട്ടും അനുതപിച്ചില്ലെങ്കിൽ, പശ്ചാത്തപിച്ചില്ലെങ്കിൽ, വിശ്വസിച്ചില്ലെങ്കിൽ ആ നഗരങ്ങൾ പാതാളത്തോളം താഴ്ത്തപ്പെട്ടതുപോലെ നമ്മുടെ ജീവിതവും താഴ്ത്തപ്പെടില്ലേ? തിരുവചനം പറയുന്നു, വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും നിന്റെ ജീവിതവും രക്ഷപ്പെടും. ജോൺ ക്രിസോസ്റ്റം പിതാവ് എഴുതുന്നു, faithfulness in little things is a big thing. എല്ലാ കാര്യങ്ങളിലും വിശ്വസ്തരാവുക. ദൈവത്തിൽ അടിയുറച്ച വിശ്വാസമുള്ളവർക്ക് വിശ്വസ്തരാകുവാൻ കഴിയുകയുള്ളൂ. എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ കൊണ്ടാണ് ദൈവം നമ്മുടെ ജീവിതത്തെ പൊതിയുന്നത്. എന്നിട്ടും അനുതപിച്ചില്ലെങ്കിൽ, പശ്ചാത്തപിച്ചില്ലെങ്കിൽ, ആഴത്തിൽ വിശ്വസിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം എവിടെയാണ്? നമ്മുടെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? ദൈവം അന്വേഷിക്കുന്നത് വിശ്വസ്തന്മാരെയാ, വിജയികളെ അല്ല. മദർ തെരേസ കുറിക്കുന്നുണ്ട്, God has not called me to be successful, God has called me to be faithful. ഞാൻ ദൈവം മുമ്പാകെ വിശ്വസ്തനാകുമ്പോൾ ഈ ലോകത്തിന് മുമ്പാകെ ചില കാര്യങ്ങളൊക്കെ ഈ ലോകം എന്നെ വിലയിരുത്തും, ഞാൻ പരാജയപ്പെട്ടവനാണെന്ന്. എന്നാൽ ദൈവം മുമ്പിൽ ഞാനെന്നും വിജയിച്ചവനായിരിക്കും.
സ്വർഗത്തിൽ നിന്ന് ദൈവം ഭൂമിയിലേക്ക് നോക്കുന്നത് തനിക്ക് വിശ്വസ്തന്മാർ ഉണ്ടോ എന്ന്. ബത്സയിദയും കോരസീനും പാതാളത്തോളം കെട്ടുപോയതുപോലെ കെട്ടുപോകാനുള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മുടെ കർത്താവ് വൻ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കുന്നുണ്ട്. വിശ്വസ്തരായി വിശ്വാസത്തോടെ നമ്മുടെ ജീവിതത്തെയും നമുക്കൊപ്പമുള്ളവരെയും രക്ഷയുടെ അനുഭവത്തിലേക്ക് നയിക്കാം. വിശുദ്ധ മർക്കോസ് സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, വിശ്വസിക്കുന്നവന് സകലവും കഴിയും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഓരോ നിമിഷവും ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വൻ കാര്യങ്ങളെ ചൊരിയുന്നു. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഏറെ അത്ഭുതങ്ങൾ നടന്നിട്ടും അനുതപിക്കാത്തതുകൊണ്ട്, പശ്ചാത്തപിക്കാത്തതുകൊണ്ട്, വിശ്വസിക്കാത്തതുകൊണ്ട് കെട്ടുപോയ നഗരങ്ങളെപ്പോലെ ഞങ്ങളുടെ ജീവിതമായി തീരരുതേ. ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന വൻ കാര്യങ്ങളെ ഓർത്ത് നന്ദി അർപ്പിക്കുവാനും വിശ്വസ്തയോടെ ജീവിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ തലമുറയെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ രോഗികളോട് കരുണ തോന്നണമേ. രോഗക്കിടക്ക മാറ്റിവിരിക്കുവാൻ പരിശുദ്ധാത്മാവിൽ അവരെ ബലപ്പെടുത്തണമേ. നിന്റെ സമാധാനം ഞങ്ങളിലേക്ക് പകരണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.